ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഒഴിവായ കാരണം മസാല ദോശ കഴിക്കാൻ വേണ്ടി പോവാട്ടാ. ഇത് കൂറ്റനാട് എസ് എൻ ഹോട്ടൽ പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോണത്. ഒരുപാട് അത്യാവശ്യം നന്നായിട്ട് ലോങ് ആണ്, പക്ഷേ അവിടുത്തെ മസാല ദോശയുടെ ടേസ്റ്റ് കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പം മസാല ദോശ വന്നു. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചക്കരക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വർക്കിനൊക്കെ പോയി വരുമ്പോൾ എപ്പോഴും ഈ വഴിയിലാണ് വർക്കുകൾ കാര്യങ്ങൾ വെച്ചാൽ തിരിച്ച് വരുമ്പോൾ ഈ കടയിലാണ് കയറുക. അടിപൊളിയാണ്. ആരെങ്കിലും അടുത്തുള്ളവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് മസാല ദോശ കഴിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഞാൻ ഇടക്കിടക്ക് അത് കഴിക്കാനായിട്ട് പോവും. അടിപൊളിയായിരുന്നു. അപ്പം ഒന്ന് അവൾക്ക് ലീവായ കാരണം അവളായിട്ട് പോയി, അല്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും അങ്ങനെ പോവും. അല്ലെങ്കിൽ ഇവളുടെ അനിയത്തി വർക്കിനൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ ഇവളോ ഇവളുടെ അനിയത്തിയോ ഉള്ളത് വെച്ചാൽ അവരിനായിട്ടാണ് പോവാറ്. നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള മസാല ദോശയാണ് കേട്ടോ. സാധാരണ അവിടുന്ന് കഴിച്ചതിൻ്റെ ശേഷം ഞാനിപ്പോൾ വേറെ എവിടുന്ന് മസാല ദോശ കഴിക്കാറില്ല, കാരണം ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോയത് അവിടെ കണിച്ചിറക്കൽ മാ മാളുണ്ടായിരുന്നു, അവിടേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ രാവിലെ നേരത്തായ കാരണം അവിടെ ആരും തുറന്നിട്ടില്ല. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ടായിരുന്നു, ഒരു ഡേറ്റ്സിൻ്റെ ഒക്കെ ഒരു നട്ട്സിൻ്റെ ഒക്കെ ഒരു ഷോപ്പും ഉണ്ടായിരുന്നു. അല്ലാണ്ട് അവിടെ പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേയൊക്കെ അവിടെ ചുറ്റി, എസ്കലേറ്ററും വർക്കിംഗ് അല്ലായിരുന്നു, ആരും ഇല്ലാത്ത കാരണമായിരിക്കും. എന്നിട്ട് ഒന്നവിടെ ചുറ്റിയിട്ട് കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാ എന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ കണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഡേറ്റ്സിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം ചക്കരക്ക് മിഠായി വാങ്ങിക്കൊടുക്കുക വിചാരിച്ചിട്ട് ഞങ്ങൾ ആ കടയിൽ കയറി. അപ്പോൾ അവൾക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എടുത്ത സാധനങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു സൂപ്പർ മാർക്കറ്റും തുറന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഷോപ്പുകളാണ് അവിടെ തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി. പിന്നെ അവിടെ പോയി നോക്കുമ്പോൾ ഈ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റംസൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ചെറു ചെറുതായ കാരണം എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കണ എന്ത് സാധനങ്ങൾ കണ്ടാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് നോക്കും, വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കരക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ മിഠായി ഐസ്ക്രീം കേക്കൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം അത് കാരണം എനിക്കതിനോട് താല്പര്യമില്ല, മധുരം കൂടുതലുള്ളതിനോട് താല്പര്യമില്ല. ഇനി കഴിക്കുകയാണെങ്കിൽ കഴിക്കാം എള്ള് മിഠായി, കടല മിഠായി, അത് പിന്നെയും കഴിക്കും. അല്ലാണ്ടുള്ള ഒരു സംഭവങ്ങളും ഞാൻ കഴിക്കില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ദിവസം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. Okay, bye.